ഹലോ, നമസ്കാരം. നമുക്കിന്നൊരു അവിയൽ തയ്യാറാക്കി നോക്കാം. അതിനായി ഞാനിവിടെ കുറച്ച് പച്ചക്കറികൾ എടുത്തിട്ടുണ്ട്. ഇവയൊന്ന് അരിഞ്ഞെടുക്കാം. പച്ചക്കറികളെല്ലാം തന്നെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇവയെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കി പാകം ചെയ്യുന്നതിനായി മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. അവിയലിൻ്റെ കഷ്ണങ്ങളെല്ലാം തന്നെ നീളത്തിൽ വേണം കട്ട് ചെയ്യാൻ, ഏകദേശം ഇതുപോലെ. പച്ചക്കറികളെല്ലാം തന്നെ വൃത്തിയാക്കി പാകം ചെയ്യുന്നതിനായി ഒരു ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഞാനിവിടെ ഒരു ചട്ടിയിലാണ് പാകം ചെയ്യുന്നത്. അത്യാവശ്യം ചുവട് കട്ടിയുള്ള പാത്രം തന്നെ എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഇതിലേക്ക് ഒരു 5 പച്ചമുളക് രണ്ടായി കീറിയത് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില, 1.5 ടേബിൾ സ്പൂൺ ഉപ്പ്, 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 കപ്പ് വെള്ളം. എന്നിവയൊന്ന് ഇളക്കി യോജിപ്പിച്ച് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്ത് ഇനിയൊന്ന് പാകം ചെയ്തെടുക്കാം. ഇനി നമുക്ക് അവിയൽ തയ്യാറാക്കുന്നതിനാവശ്യമായിട്ടുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനായി ഒരു തേങ്ങ മുഴുവനായി ചിരകിയത്, കുറച്ച് ചുവന്നുള്ളി, കുറച്ച് കറിവേപ്പില, 2 പച്ചമുളക്, 1/2 ടേബിൾ സ്പൂൺ ജീരകം എന്നിവ എടുത്തിട്ടുണ്ട്. ഇനിവയെല്ലാം ഒന്ന് ചതച്ചെടുക്കണം. അരഞ്ഞു പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഏകദേശം ഈ പരുവത്തിൽ വേണം അരപ്പ് തയ്യാറാക്കാൻ. ഇപ്പോൾ പച്ചക്കറികളെല്ലാം തന്നെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലെ വെള്ളമൊക്കെ ഒന്ന് ചെറിയ രീതിയിൽ വറ്റി വരുമ്പോഴേക്കും നമുക്ക് അരപ്പതിലേക്ക് ചേർത്ത് കൊടുക്കാം. അരപ്പ് ഇതുപോലെ പുറമെ ഇട്ടതിന് ശേഷം ഒരു 2 മിനിറ്റ് നേരം ഒന്ന് അടച്ചു വെച്ച് വേവിക്കണം.
ഇനി മൂടി തുറന്ന് ഇവയെല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. പച്ചക്കറികൾ അധികം പൊടിഞ്ഞു പോകാത്ത രീതിയിൽ വളരെ പതുക്കെ ഇളക്കി യോജിപ്പിക്കണം. ഇനി ഇതിൽ പുളിക്ക് ആവശ്യമായ തൈര് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1/4 കപ്പ് അധികം പുളിയില്ലാത്ത തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് തൈരിന് പകരം മാങ്ങയോ പുളിയുള്ള തക്കാളിയോ ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇവയെല്ലാം ഒന്നുകൂടി നന്നായി ഇളക്കണം. ആവശ്യമെങ്കിൽ ഈ സമയം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് തീ ഓഫ് ചെയ്ത് ഒരു 10 മിനിറ്റ് നേരം അടച്ചു വെക്കണം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ അവിയലിവിടെ തയ്യാറായിട്ടുണ്ട്. ഈ അവിയൽ തയ്യാറാക്കുന്നതിനായി 700 ഗ്രാം പച്ചക്കറിയാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. ഈ രീതിയിൽ നിങ്ങളെല്ലാവരും തയ്യാറാക്കി നോക്കിയതിന് ശേഷം അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുമല്ലോ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടാതെ ആ ലൈക്ക് ബട്ടൺ കൂടി ഒന്ന് അമർത്തിയേക്കണം. Thank you.